ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഒരു മന്തി തയ്യാറാക്കിയാലോ? ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാതെ എങ്ങനെയാണ് മന്തി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പീസാക്കി വെച്ച ചിക്കൻ ഇതുപോലെ ഒരു മുള്ളുകൊണ്ട് നമുക്കൊന്ന് കുത്തി കുത്തി കൊടുക്കാം. എന്ന് വെച്ചാൽ മസാലയൊക്കെ എല്ലായിടത്തേക്കും ആവാനാണ്. ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിക്കൊക്കെ നല്ലപോലെ മസാലയാവും, അതിന് വേണ്ടിയാണ്. 2 ടീസ്പൂൺ മന്തി മസാല, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പാകത്തിനുപ്പ്, മാഗി ക്യൂബ് 2 എണ്ണം പൊടിച്ചിടുക, സൺഫ്ലവർ ഓയിൽ 2 ടീസ്പൂണ്, ചെറുനാരങ്ങ നീര്. നന്നായിട്ട് മിക്സ് ചെയ്യുക. തയ്യാറാക്കി വെച്ച മസാല ചിക്കനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കുക. പീസാക്കി വെച്ച ചിക്കൻ മുഴുവനും ഇതുപോലെ നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ അരിയാണ്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്ത് വയ്ക്കാം 1 മണിക്കൂർ നേരം. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ മുഴുവനും ഇതുപോലെ 2 കുക്കറിലേക്ക് നിരത്തി കൊടുക്കാം. 2 കുക്കറിലേക്കും ഇതുപോലെ നിരത്തി കൊടുത്തതിന് ശേഷം ഒരു 2 വിസിൽ വരുമ്പം ഓഫാക്കണം. ചൂടായ ചെമ്പിലേക്ക് ആദ്യം കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, പച്ചമുളക് നന്നായി വഴറ്റാം. 1 ടീസ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് അതും കൂടി ഇട്ട് വഴറ്റാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം, പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയും കുറച്ച് സ്പൈസസും ഉണങ്ങിയ ചെറുനാരങ്ങയും എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. തിളയ്ക്കട്ടെ. ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിടാം. നന്നായിട്ടൊന്ന് ഇളക്കണം. ചിക്കൻ വെന്ത സ്റ്റോക്ക് നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റാം. മാറ്റി വെച്ചിരുന്ന സ്റ്റോക്ക് നമുക്കിനി ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇനി നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് അരിയിടാം. നമ്മൾ കഴുകി വെച്ചിരുന്ന അരിയുടെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ചിട്ടുമുണ്ട്. ഇനി നമുക്ക് അരിയിട്ട് കൊടുക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഒരു കുക്കറിൽ വെന്ത ചിക്കന് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഒരു കുക്കറിലെ ചിക്കൻ സ്പൈസി ആക്കണം. അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ മന്തി മസാലയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്യും. മറ്റൊരു കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ഇതുപോലെ നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. സ്പൈസി ആയിട്ട് തയ്യാറാക്കാം. എങ്ങനെയായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ 2 സൈസിൽ വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ടാമത് മസാല പുരട്ടിയിട്ട ചിക്കനും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. ഒരു കുക്കറിലേക്ക് നമുക്കിനി ലെയർ ലെയറായിട്ട് ചിക്കൻ നിരത്തി കൊടുക്കാം. കറണ്ട് ഇങ്ങനെ പോയും വന്നും നിൽക്കുന്നതുകൊണ്ടാണ് വെളിച്ചക്കുറവ്. വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ആരും ഒന്നും വിചാരിക്കരുത്. ഇനി നമ്മൾ കുക്കറിൽ എടുത്ത് വെച്ച ചിക്കന് മേലേക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. റൈസെല്ലാം ഇട്ടതിന് ശേഷം ഇതിന് മേലേക്ക് കുറച്ച് കുക്കുംബറും പച്ചമുളകുമൊക്കെ കാണാനൊരു രസത്തിന് നമുക്കിങ്ങനെ വയ്ക്കാവേ. ചോറ് കഴിക്കുന്ന കൂട്ടത്തിൽ ഇതൊക്കെ ഒന്ന് കടിക്കുമ്പോൾ നല്ല രസമുണ്ടാകും. ഇനി ഒന്ന് അടച്ച് ബാക്കി ചിക്കനും റൈസും ഇതുപോലെ നമുക്ക് മറ്റൊരു കുക്കറിലേക്ക് ഇട്ട് റൈസ് ഇട്ട് ചിക്കനും ഇട്ട് അടച്ചു വയ്ക്കാം. നമ്മുടെ മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ചോറ് വേകുക, ചിക്കനൊക്കെ തയ്യാറാക്കുക. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. മന്തിയൊക്കെ വളരെ എളുപ്പത്തിലെന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട്. ചിക്കൻ്റെ മേലെ റൈസൊക്കെ ഇട്ട് കുക്കുംബറൊക്കെ വെച്ച് നമ്മൾ അടച്ച് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ആവിക്ക് വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് മിക്സാകാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ റൈസും ചിക്കനും ഒക്കെ ആയിട്ട് നല്ല ചേർന്നിട്ടുണ്ട്. നമ്മുടെ മന്തി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇത് സ്പൈസി ആയിട്ടുള്ള മന്തിയാണ്. ഇനി മറ്റൊന്നും കൂടി കാണിക്കാം. ഇത് മസാല കുറച്ച് സ്പൈസി അല്ലാതെ തയ്യാറാക്കിയത്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ മന്തിയുടെ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.